ആതുര സേവന രംഗത്ത് നാൽപ്പത് വർഷം പാരമ്പര്യവും ജനലക്ഷങ്ങളുടെ വിശ്വാസ്യതയും നേടിയ തൃശൂരിലെ സുധർമ്മ മെട്രോപോളിസ് ലാബ് ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യം, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറിലധികം ലാബുകൾ, കൃത്യമായ രോഗനിർണയം, കൂടുതൽ ഡോക്ടർമാരും ടെസ്റ്റുകൾക്കായി നിർദ്ദേശിക്കുന്ന ലാബ്. ഓട്ടുപാറയിൽ ഞങ്ങൾക്ക് ബ്രാഞ്ചുകളില്ല. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, ഗണപതി കോംപ്ലക്സ്, കോടതിക്ക് പിൻവശം, ഗേൾസ് ഹൈസ്കൂൾ റോഡ്, വടക്കാഞ്ചേരി.
സിപിഎമ്മിലെ കത്ത് ചോർച്ച വിവാദത്തിൽ വീണ്ടും പ്രതികരണവുമായി പ്രതിപക്ഷ നേതാവ്. കേരളത്തിലെ പദ്ധതികളുടെ ഇടനിലക്കാരനാണോ എന്ന ചോദ്യമാണ് വി ഡി സതീശൻ ഉന്നയിക്കുന്നത്. രാജേഷ് കൃഷ്ണയും സി പി എം നേതാക്കളും തമ്മിൽ ബന്ധമുണ്ട്. സുഹൃത്തുക്കളുണ്ടാവുന്നതിൽ തെറ്റില്ല. എന്നാൽ സംശയപ്രദമായ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടാകുന്നതാണ് പ്രശ്നം. മേഴ്സിക്കുട്ടിയമ്മ മന്ത്രിയായിരുന്ന കാലത്തെ പദ്ധതിയിലേക്കാണ് രാജേഷ് കൃഷ്ണ എന്തിന് പണമയച്ചു എന്നും വി ഡി സതീശൻ ചോദിച്ചു. കത്ത് വിവാദം സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നും നേതാക്കൾ ഒഴിഞ്ഞു മാറുകയാണ്. കത്ത് വിവാദത്തിൽ സി പി എം നേതാക്കൾ മറുപടി പറയുന്നില്ലെന്നും സെക്രട്ടറിയുടെ മകനെതിരെയാണ് ആരോപണം. തോമസ് ഐസക് മാത്രമാണ് എതിർത്തിരിക്കുന്നത്. എന്നാൽ ഐസക്കിനെതിരെ ഗുരുതര ആരോപണമില്ല. രാജേഷ് കൃഷ്ണയെ അറിയില്ലെന്ന ആരോപണ വിധേയന്മാരായ ആരും പറഞ്ഞിട്ടുമില്ല. പിണറായിയുടെ ഭാഷ കടമെടുത്താൽ രാജേഷ് കൃഷ്ണ അവതാരമാണ്. പാർട്ടി കോൺഗ്രസിൽ നിന്നും ഒഴിവാക്കിയ ആളാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.